ഗ്രീഷ്മ തരംഗത്തിൽ വെന്തുരുകി ഉത്തരേന്ത്യ. ഉയർന്ന താപനില അൻപത് ഡിഗ്രിയോടടുത്തു. രാജസ്ഥാനിലെ ശ്രീഗംഗാനഗറിൽ താപനില നാൽപ്പത്തിയൊൻപത് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസിലെത്തി.
കിഴക്കൻ രാജസ്ഥാൻ, ജമ്മു, ഹരിയാന, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ കടുത്ത ഉഷ്ണതരംഗമുണ്ടായി. തീവ്രമായത് പടിഞ്ഞാറൻ രാജസ്ഥാനിലായിരുന്നു. ഡൽഹി സഫ്ദർജംഗിൽ ഏറ്റവും ഉയർന്ന താപനില നാൽപ്പത്തൊന്ന് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ഏറ്റവും ഉയർന്ന ഈർപ്പവും ചൂടുകാറ്റും കാരണം താപനില അൻപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് അനുഭവപ്പെടുന്നത്. ചൂട് ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. സൂര്യാഘാതമേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഛർദി, ബോധക്ഷയം തുടങ്ങിയ ലക്ഷണങ്ങളോടെ പ്രവേശിപ്പിച്ച ആരുടെയും നില ഗുരുതരമല്ല. രാവിലെ പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കുമിടയിൽ പരമാവധി പുറത്തിറങ്ങാതെ സൂക്ഷിക്കാനാണ് മുന്നറിയിപ്പ്. ഉത്തർപ്രദേശിൽ സ്കൂളുകളിൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ജൂൺ മുപ്പത് വരെ അവധി നൽകി. MediaOne, Delhi.